എൻ്റെ പൊന്നു മോനെ.
ഹലോ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാ അവസ്ഥയും പോലെ ചെറുമീനും വരാലും വാഗയൊക്കെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. റിയൽ വാരിയൻ്റെ വൈപ്പർ എന്ന് പറയുന്നൊരു ഫ്രോഗാണ് നമ്മളിത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിട്ടിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഫ്രോഗ് ആയതുകൊണ്ട് തന്നെ ഇതിട്ടിട്ട് നമുക്ക് വലിയ വലിയ മീനുകളെ മാത്രമേ നമുക്ക് എയിം ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും നമ്മളവിടെ CMXൻ്റെ ഡ്രാക്കോ ഒന്ന് മാറ്റിയതിന് ശേഷം വൈപ്പറൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കിന് തൊട്ട് മുമ്പിലായിട്ട് ചെറിയൊരു പുല്ലുണ്ട്, പുല്ലും കെട്ടുണ്ട്, അതിനിടയ്ക്കൊരു ചെറിയ സ്പേസും ഉണ്ട്. അവിടേക്ക് നമ്മൾ ആദ്യമായിട്ട് കാസ്റ്റ് ചെയ്തു. കാസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു സർപ്രൈസ്ഡ് ആയിപ്പോയി. എന്തായാലും നിങ്ങൾ കണ്ടോ ബാക്കി.
നേരെ ഒന്ന് എറിഞ്ഞു നോക്കാം. ഓ, ചെറിയ ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. കണ്ടോ? ആഹാ, മീനുണ്ടല്ലോ. ഉണ്ടോ? ഓ,
അങ്ങേറ്റം സർപ്രൈസിങ് ആയിപ്പോയി. എന്തായാലും വലിയ മീനൊന്നുമല്ല, ഒരു ഇടത്തരം വരാലാണ് നമുക്ക് അടിച്ചേക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ആ വരാലിൻ്റെ തലയുടെ വലിപ്പമുണ്ട് ആ ഫ്രോഗിന്. എന്നിട്ടും അവൻ ഇതിനിട്ട് അറ്റാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആ മീൻ അതുപോലെ അഗ്രസീവാണ്. രണ്ട്, ആ ഫ്രോഗിൻ്റെ ആ ലൈവായിട്ടുള്ള ആ ഒരു ലുക്കിങ് തന്നെയാണ് കേട്ടോ.